ഹായ്, എല്ലാവർക്കും Evoos Garden-ലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈസി ആയിട്ട് താമരയുടെ റണ്ണർ എങ്ങനെ പിടിപ്പിച്ചെടുക്കാം എന്ന് ഒരു മെത്തേഡ് കാണിക്കാനാണേ. നമുക്ക് ഈസി ആയിട്ട് ട്യൂബർ നടുന്നതിനേക്കാൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് റണ്ണർ പിടിപ്പിച്ചെടുക്കാം. അതിനൊരു സിമ്പിൾ ട്രിക്ക് മതി, ഒരു ഈർക്കിലി. ഈർക്കിലി ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് തന്നെ ആ ഒരു റണ്ണർ പിടിപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ചിലരുടെയൊക്കെ ഒരു പ്രശ്നമാണ് താമര റണ്ണർ മേടിച്ച് നട്ടു, പിടിച്ച് കിട്ടിയില്ല, ചീഞ്ഞു പോയി, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അവർക്ക് ഒരു സിമ്പിൾ ട്രിക്ക് ഇത് ഈ ഈർക്കിലി വെച്ചിട്ട് ഇനി ചെയ്ത് നോക്കിക്കോട്ടോ. ക്യാഷും പോവില്ല, റണ്ണർ പിടിച്ചും കിട്ടും. ഞാൻ തെളിവ് സഹിതം ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് പിന്നെ ഈർക്കിളി വെച്ചിട്ട് നമുക്ക് പിടിപ്പിച്ചെടുക്കാമെന്ന്. ഇത് കണ്ടോ, ഇത് ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ചക്ക് മുമ്പ് മേടിച്ച നമ്മുടെ white miracle, pink miracle, green apple. Green ആപ്പിളൊന്നും നമുക്ക് പിടിച്ച് കിട്ടുകയില്ല. എൻ്റെ കുറേ ചീഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ മേടിച്ചതൊക്കെ റണ്ണേഴ്സ് ചീഞ്ഞു പോയി. പക്ഷെ ഞാൻ ഈ ട്രിക്ക് ഉപയോഗിച്ച് പിന്നെ എനിക്കിതെല്ലാം പിടിച്ച് കിട്ടിയതാണ്. അപ്പം ആ ഒരു മെത്തേഡിലോട്ട് നമുക്ക് പോകാം കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ കമൻറ്റ് ചെയ്യണം കേട്ടോ. റണ്ണർ നടുമ്പം കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമത്തെ കാര്യം, അധികം പോട്ടി മിക്സ് നമുക്ക് റണ്ണർ നടുമ്പോൾ വേണ്ട. ട്യൂബർ നടുവാണെങ്കിൽ നമ്മൾ ഡാപ്പും എല്ലുപൊടിയും എല്ലാം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ട്യൂബർ നടുന്നത്. എന്നാൽ റണ്ണർ നടുമ്പോൾ ഉണങ്ങി പൊടിഞ്ഞ നമ്മുടെ ചാണകപ്പൊടിയും കല്ലില്ലാത്ത പൊടിമണ്ണും മാത്രമാണ് നമ്മൾ റണ്ണർ നടുമ്പോൾ ഉപയോഗിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, റണ്ണർ നട്ട് കഴിഞ്ഞാൽ രണ്ടാഴ്ചത്തോളം നമ്മൾ ഷെയ്ഡിലാണ് വെക്കേണ്ടത്. ഓവർ വെയിൽ വേണ്ട. ട്യൂബർ നമ്മൾ നട്ട് കഴിയുമ്പോൾ നമ്മൾ ഡയറക്റ്റ് വെളിച്ചത്തിലോട്ടാണ് നമ്മൾ വെക്കുന്നത്. ട്യൂബർ നട്ട് കഴിഞ്ഞാൽ നല്ല വെയിൽ വേണം. എന്നാൽ നമ്മൾ റണ്ണർ നടുമ്പോൾ നമുക്ക് ഡയറക്റ്റ് വെയിൽ കൊള്ളാതെ ഷെയ്ഡിലോട്ടാണ് മാറ്റി വെക്കേണ്ടത്. റണ്ണർ നമ്മൾ ഇതുപോലെ മണ്ണിൽ വെച്ച് കൊടുക്കുക. ട്യൂബർ നടുവാണെങ്കിൽ നമ്മൾ ചാല് പോലെ ഒരു സൈഡിൽ ചാല് പോലെ ആക്കി ട്യൂബർ വെച്ച് കൊടുത്ത് ഗ്രോത്ത് ടിപ്പ് മുകളിൽ വെച്ച് ബാക്കി ഭാഗങ്ങൾ നമ്മൾ മണ്ണിട്ട് മൂടുകയാണ് നമ്മൾ ചെയ്യുന്നത്. എന്നാൽ റണ്ണർ ഇതുപോലെ നമ്മൾ മണ്ണിൻ്റെ മണ്ടയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈർക്കിളി എടുക്കുക. ഈർക്കിളി ഒരു കുഞ്ഞി കഷ്ണം പൊട്ടിച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മളെ ഓരോ വേരിൻ്റെയും ഭാഗത്ത് നമ്മളിതുപോലെ ഒന്ന് ഒടിച്ചിട്ട് നമ്മളിങ്ങനെ കുത്തിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈർക്കിളി എടുക്കുമ്പോൾ പച്ച ഈർക്കിളി നോക്കിയെടുക്കുക. ഉണക്ക ഈർക്കിളി എടുത്തു കഴിഞ്ഞാൽ പൊട്ടി പൊട്ടി പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മളിതുപോലെ പച്ച ഈർക്കിളി എടുക്കുക, രണ്ടാക്കി ഒടിച്ചിട്ട് അതിൽ നിന്ന് കുറച്ച് ഒരു കുഞ്ഞു ഭാഗം എടുക്കുക, അതൊന്ന് ഒടിച്ചിട്ട് ഇതുപോലെ നമ്മൾ ഇങ്ങനെ സെക്യൂർ ചെയ്ത് കൊടുക്കുക.
വേരുള്ള ഭാഗങ്ങളിലെല്ലാം ഇതുപോലെ ഈർക്കിൽ ഒടിച്ചിട്ട് കുത്തി കുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാം കേട്ടോ. നമ്മളിതിപ്പോൾ വീഡിയോ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് കുറച്ച് ലെങ്തായിട്ടൊക്കെ തോന്നും, പക്ഷേ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇതുപോലെ മണ്ണിൻ്റെ മണ്ടയിൽ വെക്കുക, റണ്ണർ വെക്കുക. എന്നിട്ട് ഈ പച്ച ഈർക്കിലി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഉണക്ക ഈർക്കിലി എടുക്കരുത്. ഉണക്ക ഈർക്കിലി എടുക്കുമ്പോൾ തന്നെ പൊട്ടിപ്പോവും. അപ്പം നമുക്ക് പച്ച ഈർക്കിലി തന്നെ എടുത്ത് ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ ഭാഗങ്ങളും സെക്യൂർ ആയെന്ന് ഉറപ്പ് വരുത്തുക. അല്ലെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ റണ്ണർ പൊന്തി വരാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് എല്ലാ ഭാഗങ്ങളും കവർ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക കേട്ടോ. ഇലകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നിവർത്തി വെക്കുക. ചില റണ്ണേഴ്സിൽ സ്റ്റാൻഡിങ് ലീഫ് കാണും. അപ്പോൾ സ്റ്റാൻഡിങ് ലീഫൊക്കെ ഒന്ന് നിവർത്തി വെക്കുക. എന്നിട്ട് വേണം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഡയറക്റ്റ് നമ്മൾ മണ്ണിലോട്ട് ഓസ് വെച്ച് കൊടുക്കുകയല്ല ചെയ്യുന്നത്. ഒന്നെങ്കിൽ ഇതുപോലെ ഒരു ഇല വെച്ചിട്ട് അതിൻ്റെ മേളിലോട്ട് ഓസ് വെച്ചിട്ട് വേണം നമ്മൾ ഡപ്പ വെള്ളം ഫുള്ളാക്കാൻ. ഇതുപോലെ വേണം ചെയ്യാൻ. അല്ലെങ്കിൽ ഡയറക്റ്റ് മണ്ണിലോട്ട് പോവുകയാണെങ്കിൽ മണ്ണൊക്കെ മൊത്തം കലങ്ങി നമ്മുടെ റണ്ണർ പൊന്തി വരാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഇങ്ങനെ വേണം ചെയ്യാൻ. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് നമ്മുടെ റണ്ണർ പിടിപ്പിച്ചെടുക്കാം. ധൈര്യമായിട്ട് ഇനി നട്ടോളൂ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ബൈ, അടുത്ത വീഡിയോ കാണാം.